എല്ലാവർക്കും നമസ്കാരം. പ്രധാനമായും ചോദിക്കാൻ സാധ്യതയുള്ള തിരഞ്ഞെടുത്ത കുറച്ച് ചോദ്യങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. എൻ്റെ പേര് വിശാഖ്. നമ്മൾ നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നു. നോക്കുക, ആദ്യത്തെ ചോദ്യം, ശരീര നിർമ്മാതാക്കൾ എന്നറിയപ്പെടുന്ന പോഷക ഘടകമേത്? ശരീര നിർമ്മാതാക്കൾ എന്നറിയപ്പെടുന്ന പോഷക ഘടകം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ ധാന്യകം, ബി മാംസ്യം, സി ധാതുലവണങ്ങൾ, ഡി വിറ്റാമിനുകൾ. ഏതാണ് ആദ്യ ഉത്തരം? മാംസ്യം. അടുത്ത ചോദ്യം, വിറ്റാമിൻ ബിയുടെ അഭാവത്താൽ ഉണ്ടാകുന്ന ഒരു രോഗമേത്? വിറ്റാമിൻ ബിയുടെ അഭാവത്താൽ ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഓപ്ഷൻ എ നിശാന്തത, B scurvy, C beriberi, D കണ. ഉത്തരം ഓപ്ഷൻ സി ബെറിബെറി. അന്നജം പ്രദാനം ചെയ്യുന്ന ആഹാര പദാർത്ഥങ്ങളിൽ പെടാത്തത് ഏതാണ്? അന്നജം. ഓക്കെ, അന്നജം പ്രദാനം ചെയ്യുന്ന ആഹാര പദാർത്ഥങ്ങളിൽ പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ അരി, ബി ഗോതമ്പ്, സി കിഴങ്ങുവർഗ്ഗങ്ങൾ, ഡി നെയ്യ്. ഉത്തരം നെയ്യ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തു ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തു ഏതാണ്? ഓപ്ഷൻ എ മുരിങ്ങയില, ബി പയറില, സി കറിവേപ്പില, ഡി ചേമ്പില. ഏതാണ് ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തു? ഉത്തരം കറിവേപ്പില. ഓപ്ഷൻ സി കറിവേപ്പില, കറി ലീഫ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള പോഷക ഘടകം ഏത്? നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള പോഷക ഘടകം താഴെ പറയുന്ന ഓപ്ഷനുകളിൽ ഏതാണ്? ഓപ്ഷൻ എ ധാതുലവണങ്ങൾ, ബി ധാന്യകം, സി മാംസ്യം, ഡി കൊഴുപ്പ്. ഉത്തരം ധാന്യകം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ജലം നിലനിർത്തുന്ന ധാതുലവണം ഏതാണ്? നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ജലം നിലനിർത്തുന്ന ധാതുലവണം ഏത്? Option A sodium, B iodine, C ഇരുമ്പ്, ഡി കാൽസ്യം. ഉത്തരം എൻ എ സോഡിയം. ലോക ആരോഗ്യ ദിനം എന്നാണ്? ലോക ആരോഗ്യ ദിനം എന്ന്? ഓപ്ഷൻ എ നവംബർ ഒന്ന്, ബി ഏപ്രിൽ ഏഴ്, സി ഏപ്രിൽ പതിനേഴ്, ഡി ജനുവരി ഇരുപത്തിയാറ്. ഉത്തരം ഓപ്ഷൻ ബി ഏപ്രിൽ ഏഴ്. Then വെള്ളത്തിൽ ലയിക്കുന്ന ഒരേ ഒരു വിറ്റാമിൻ ഏത്?
Option A vitamin D, B vitamin A, C vitamin C, D vitamin E. ഏതാണ് വെള്ളത്തിൽ ലയിക്കുന്ന ഒരു വിറ്റാമിൻ? ഉത്തരം ഓപ്ഷൻ സി വിറ്റാമിൻ സി. അടുത്തത്, സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ശരീരം സ്വയം നിർമ്മിക്കുന്ന വിറ്റാമിൻ ഏത്? Option A vitamin A, B vitamin B, C vitamin C, D vitamin D. ഏതാണ്? അതേ ഉത്തരം വിറ്റാമിൻ ഡി. അടുത്തത്, രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്ന vitamin. Option A vitamin C, B vitamin E, C vitamin K, D vitamin D. ഏതാണ് രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ കെ. അടുത്തത്, ആഹാരത്തിൽ നാരുകളടങ്ങിയ ഭക്ഷണം ഉൾപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? എന്തിനാണ് കൂടുതലായിട്ടുള്ള നാരുകളടങ്ങിയ ഭക്ഷണം ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത്? ഓപ്ഷൻ എ ശരീരത്തിന് ആവശ്യമായ ജലാംശം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, ബി വിസർജ്യ വസ്തുക്കളുടെ സഞ്ചാരത്തെ സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട്, സി രോഗങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്നതിന്, ഡി ശരീരത്തിൻ്റെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? അതെ, ഓപ്ഷൻ ബി വിസർജ്യ വസ്തുക്കളുടെ സഞ്ചാരത്തെ സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അടുത്ത ചോദ്യം, ഒരാളുടെ കൊളസ്ട്രോളിൻ്റെ നോർമൽ അളവ് എത്രയാണ്? ഓപ്ഷൻ എ ഇരുന്നൂറ്റി മുപ്പത് എം ജി, ബി ഇരുന്നൂറ് എം ജി, സി ഇരുന്നൂറ്റി പത്ത് എം ജി, ഡി നൂറ്റി പത്ത് എം ജി. ഏതാണ്? ആ അതേ ഉത്തരം ഇരുന്നൂറ് മില്ലിഗ്രാം. ഓക്കെ. അടുത്ത ചോദ്യം, ഒരു ദിവസം അരിഭക്ഷണം ഒഴിവാക്കുകയാണെങ്കിൽ പകരം ഏത് ഭക്ഷണം തിരഞ്ഞെടുക്കണം? നമ്മൾ അരിഭക്ഷണം ഒഴിവാക്കുകയാണെങ്കിൽ പകരം തിരഞ്ഞെടുക്കാവുന്ന ഒരു ഭക്ഷണം ഏത്? ഓപ്ഷൻ എ ആട്ടിറച്ചി, ബി നെല്ലിക്ക, സി മധുരക്കിഴങ്ങ്, ഡി മുട്ട. ഉത്തരം മധുരക്കിഴങ്ങ്. അടുത്തത്, ധാന്യങ്ങളുടെ വിവിധ രൂപങ്ങളിൽ പെടാത്തത് ഏത്? ധാന്യങ്ങളുടെ വിവിധ രൂപങ്ങളിൽ പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ പഞ്ചസാര, B glucose, C cellulose, D മാംസ്യം. ഉത്തരം മാംസ്യം. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക, ഈ ഒരു വീഡിയോയിലെ അവസാനത്തെ ചോദ്യമാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ധാതു ലവണങ്ങളിൽ പെടാത്തത് ഏതാണ്? Option A iodine, B sodium, C nitrogen, D calcium. ഉത്തരം നൈട്രജൻ. അപ്പോൾ ഇത്രയും വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു ചോദ്യങ്ങളൊക്കെ നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുത്ത് പഠിക്കുക. L S S U S എസുമായി ബന്ധപ്പെട്ട നിരവധിയായ വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ യു എസ് എസിന് അപ്പിയർ ചെയ്യുന്നതിന് മുമ്പ് കണ്ട് തീർക്കുക. ചോദ്യങ്ങളൊക്കെ നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുത്ത് പഠിക്കുക.